ഹലോ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് അതായത് വെറ്റില കൃഷിയിൽ എല്ലാവർക്കും ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്നൊരു കൃഷി രീതിയാണ്. ഞാൻ നമ്മളെ നാട്ടിലെ വലിയ ഉറപ്പൊരു സ്ഥലത്ത് പോയപ്പോൾ കണ്ടത് വീഡിയോയിലെടുത്ത് വിട്ടെന്നുള്ളൂ. കൊടിയാണ്, വെറ്റിലക്കൊടി. അത് നിർമ്മിച്ചിട്ടുള്ളത് നോക്കണം, ഫുള്ള് കയറിലാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് നൂതന വിദ്യകളാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം നമുക്കറിയാം, സാധാരണ കൊടികളൊക്കെ നമ്മുടെ കവുങ്ങിൻ്റെ ഇതൊക്കെ കീറി അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ വള്ളിയാർപ്പ് പാറമക്കുളത്തിനോട് ചേർന്നുള്ള ഭാഗത്താണ് ഇത് കണ്ടത്. പിന്നെ ഫുള്ള് കയറിലാണ്. അത് നാല് ഭാഗം വലിയ കമ്പി കൊണ്ട് കെട്ടി അതിലേക്ക് താഴെ നിന്ന് കയറ് കൊടുത്തിട്ട് ഏകദേശം ഒറ്റതിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോളം കയറുകൾ കൊടുത്ത് റൗണ്ടിലായിട്ട് നേരെ മുകളിലേക്ക് ഇട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സെൻറ്ററിൽ നമ്മൾ ആ കാണുന്ന ഭാഗത്തൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, വെറ്റിലയുടെ കൊടി തളിർത്ത് വന്നിട്ടുണ്ട്. അത് നേരെ അതിലേക്ക് കയറും. അപ്പം ഇനി കയറി കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ നമ്മളെ ചാനലിലിടാം. കാരണം ഇതിലേക്കൊക്കെ പടർന്ന് പിടിച്ച് കയറിയിട്ട് ലാസ്റ്റുള്ള അവസ്ഥ. പക്ഷെ ഇതെല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത് കണ്ടില്ല, ആ കാണുന്ന ഞാൻ സൂം ചെയ്ത് കാണിച്ച ആ ഭാഗം കൊടിയാണ്. പിന്നെ അതോടൊപ്പം തന്നെ താഴേന്നും ഇതുപോലെ കമ്പ് കൊടുത്ത് മുകളിലും വലിയ ഇരുമ്പിൻ്റെ നാല് കമ്പികൾ കൊടുത്തിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇത് നിർമ്മിച്ചിട്ടുള്ളത്. പാടത്തിനോട് ചേർന്നുള്ള ഭാഗമാണ് വെറ്റിലക്കൊടി. അതോടൊപ്പം തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നതിൻ്റെ അടുത്ത് വലിയൊരു കുളമുണ്ട്. ആ കുളത്തിനോട് ചേർന്നുള്ള ഭാഗത്താണ് ഈ ഒരു കൊടിയുള്ളത്. അതൊക്കെ ഞാൻ ഒരുപാട് വെറ്റിലക്കൊടികൾ കണ്ടിട്ടുണ്ട്, സന്ദർശിച്ചിട്ടുണ്ട്, അതിൻ്റെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതൊന്നും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇന്ന് ഒരുപാട് മാൻ പവറും അതുപോലെ തന്നെ ഒരുപാട് റിസ്ക്കൊക്കെ കുറഞ്ഞുകൊണ്ട് ഒരു നൂതന ആയിട്ടുള്ള ഒരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ കൊടി എന്ത് ചെയ്തിട്ടുള്ളത്, നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഈ സാധനങ്ങളെ നഷ്ടമൊക്കെ കുറക്കാൻ പറ്റുമല്ലോ. കാരണം വലിയ കവുങ്ങ് വെട്ടി അത് വലിയ ചീളാക്കി അത് ഇങ്ങനെ കൂട്ടി കൊണ്ടുവന്ന് വരുമ്പോഴത്തേന് ഒരു ടേമിലേ പറ്റുള്ളൂ, രണ്ടാമത്തെ ടേമിലേക്ക് ഇത് പറ്റില്ല. ഇത് വീണ്ടും റീയൂസായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Instagram, Facebook പേജുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയുടെ അവസാനിക്കുകയാണ്. Okay, good bye.